ക്ഷേത്രങ്ങളിലെ മോഷണം നടത്തിയ പ്രതി വലയിൽ.
ചെറുതുരുത്തി, chelakkara, വടക്കാഞ്ചേരി, എരുമപ്പെട്ടി, പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി ആരാധനാലയങ്ങളിൽ മോഷണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും നിലവിളക്ക്, ഉരുളി, ചെമ്പ് പാത്രങ്ങൾ മറ്റും കളവുപോയതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. പാഞ്ഞാൾ ശ്രീപുഷ്കരത്ത് കുറ്റിയ മൂച്ചിക്കൽ വീട്ടിൽ 29 വയസ്സുള്ള അക്ബറാണ് പോലീസിന്റെ കേസ് അന്വേഷണത്തിൽ പിടിയിലായത്. വെട്ടിക്കാട്ടിരി സുബ്രഹ്മണ്യ ക്ഷേത്രം, പാഞ്ഞാൾ കാട്ടിൽക്കാവ് ക്ഷേത്രം, പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യൻ കോവിൽ, വരവൂരുള്ള ക്ഷേത്രം, chelakkara പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും വെങ്ങാനല്ലൂർ എടത്തറ കോവിൽ, കിള്ളിമംഗലം വനദുർഗാ ക്ഷേത്രം, ഉദുവടി ക്രിസ്ത്യൻ കുരിശുപള്ളി, എരുമപ്പെട്ടി തളിത്തിരുത്തിപ്പറമ്പ് തേവർ ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് ചോദ്യം ചെയ്യലിനെ തുടർന്ന് പ്രതി പോലീസിന്റെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് പ്രതി വെളിപ്പെടുത്തിയത്. CCV news, Chelakkara.